ഇരുപത്തിയെട്ടാം ഓണമഹോത്സവത്തോടനുബന്ധിച്ച് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ നടക്കുന്ന കെട്ടുകാഴ്ച ഉത്സവത്തിൽ കൃഷ്ണപുരം കരയിൽ നന്ദികേശനെ അണിയിച്ചൊരുക്കുന്നതിന്റെ ഭാഗമായി കഞ്ഞിസദ്യ നടത്തി. നിരവധി പേർ പങ്കെടുത്തു.
ഇരുപത്തിയെട്ടാം ഓണ മഹോത്സവത്തോടനുബന്ധിച്ച് ഓച്ചിറ പരബ്രഹ്മ സന്നിധിയിലേക്ക് ജാതി മതഭേദമില്ലാതെ കൃഷ്ണപുരം കരയിലെ എല്ലാ ജനങ്ങളും കൂടി ഒന്നിച്ചണിയിച്ചൊരുക്കുന്ന നന്ദികേശന്റെ തിരുസന്നിധിയിൽ കഞ്ഞിസദ്യ നടന്നു. അവൽ നനച്ചത്, പഴം, മുതിരപ്പുഴുക്ക്, അസ്ത്രം, പപ്പടം അടക്കം വിഭവസമൃദ്ധമായാണ് കഞ്ഞിസദ്യ നടന്നത്. മൂന്നാം തീയതി നടക്കുന്ന ഇരുപത്തിയെട്ടാം ഓണ ഉത്സവത്തിന് സമർപ്പിക്കുവാനുള്ള നന്ദികേശന്മാരുടെ നിർമ്മാണം പുരോഗമിക്കുന്നു. പ്രത്യേകമായി തയ്യാറാക്കിയ പന്തലിൽ നന്ദികേശ ശിരസ് നിറവറയും നിലവിളക്കും ഒരുക്കി സജ്ജനങ്ങളുടെ ദർശനത്തിനായി സമർപ്പിച്ചിട്ടുണ്ട്. നിരവധി ഭക്തജനങ്ങൾ നന്ദികേശ സന്നിധിയിൽ നടന്ന കഞ്ഞി സദ്യയിൽ പങ്കെടുത്തു. കരസമിതി പ്രസിഡന്റ് സജിത് കുമാർ മാമ്പ്രക്കുന്നിൽ, കെ സതീഷ് ബാബു വടക്കേക്കുറ്റിയിൽ, working president K K Anilkumar Krishnabhavanam, treasurer N Mohanan, vice president T V Ravi, മറ്റ് കരസമിതി ഭാരവാഹികളും കരസമിതി വനിതാ സംഘം ഭാരവാഹികളും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. C D net news, Krishnapuram.